ക്രിസ്ത്യൻ ഓഡിയോ ബുക്സിൻ്റെ പ്രഥമ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നിവിടെ ഞാൻ വായിച്ചു തുടങ്ങുന്നത് ക്രൈസ്തവ ഗാന പശ്ചാത്തലവും രചയിതാക്കളും എന്ന പുസ്തകമാണ്. Pastor M M Babu, pastor T T Simon എന്നിവർ ചേർന്ന് രചിച്ചിരിക്കുന്ന ഈ പുസ്തകത്തിൻ്റെ ഒന്നാം അധ്യായം ഇവിടെ വായിച്ചു തുടങ്ങുമ്പോൾ ഇതിൻ്റെ തുടർന്നുള്ള അധ്യായങ്ങൾ കേൾക്കുവാൻ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നിങ്ങൾക്കൊരു അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you. Thank you.
ദൈവതുണയുടെ തീക്ഷ്ണഗായകൻ ഐസക് വാട്സ്. ഏതൊരു ക്രിസ്തുഭക്തനും ഓരോ ദിനം അവസാനിക്കുമ്പോഴും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ അർപ്പിക്കുവാൻ പര്യാപ്തമായ പ്രാർത്ഥനാ വരികളാണ് ഇന്നയോളം തുണച്ചോനെ ഇനിയും തുണയ്ക്കാം. പദകൃതികൾ ബൈബിളിലുണ്ടെങ്കിലും ആരാധനകളിൽ സങ്കീർത്തനത്തിനുള്ള സ്ഥാനം കഴിഞ്ഞാൽ ആരാധനാഗീതങ്ങൾ ഐസക് വാട്സന്റെ കാലയളവ് വരെയും ഇല്ലായിരുന്നു എന്ന് പറയാം. ഇംഗ്ലണ്ടിലെ സതാംപ്ടണിൽ 1674 വാട്സന്റെ മകനായി പിറന്നു. ആദ്യം കച്ചവടക്കാരനും പിന്നീട് അധ്യാപകനുമായിരുന്ന വാട്സ് ഒരു സഭാ ശുശ്രൂഷകനായി തീർന്നു. ആംഗ്ലിക്കൻ സഭയുടെ അനാചാരങ്ങളെ നഖശിഖാന്തം എതിർത്തിരുന്ന വാട്സ് മനസാക്ഷിയുടെ പ്രേരണയാൽ മകൻ ഐസക്കിനെ മതതീക്ഷ്ണതയുള്ള ഒരു വിദ്യാലയത്തിൽ ചേർത്തു. അങ്ങനെ നെവിങ്ടണിലുള്ള വിയോജിത വിഭാഗക്കാരുടെ വിദ്യാലയങ്ങളിൽ ചേർന്ന് പഠനം ആരംഭിച്ചു. മെലിഞ്ഞ ശരീരപ്രകൃതമായിരുന്നെങ്കിലും ബുദ്ധിശക്തി അപാരമായിരുന്നു ഐസക് വാട്സന്. 4-ാമത്തെ വയസ്സിൽ ലത്തീനും 9-ാമത്തെ വയസ്സിൽ ഗ്രീക്കും 11-ാം വയസ്സിൽ ഫ്രഞ്ചും 13-ാം വയസ്സിൽ എബ്രായ ഭാഷയും സ്വായത്തമാക്കിയ അത്ഭുത പ്രതിഭാസമായിരുന്നു ഐസക് വാട്സ്. ബാല്യത്തിൽ തന്നെ കവിതകൾ എഴുതിയിരുന്ന ഐസക്കിന് അമ്മ പ്രോത്സാഹനം നൽകിയിരുന്നു. വീട്ടിലെ സംസാരത്തിനിടയിലും പ്രാസം ചേർത്ത് പറയുവാനുള്ള കഴിവ് നേടിയിരുന്നു വാട്സൺ. പ്രാർത്ഥനാ സമയം അറിയിപ്പാൻ ഒരു മണി മുകളിൽ കെട്ടിയിട്ടിരുന്നു. ഒരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പിതാവ് കണ്ടത് പ്രാർത്ഥനാവേളയിൽ പൊട്ടിച്ചിരിക്കുന്ന മകനെയാണ്. വടിയുമായി വന്ന് ചിരിച്ചതിൻ്റെ കാര്യം തിരക്കിയ പിതാവ് കവിതാരൂപത്തിലുള്ള മകൻ്റെ മറുപടി കേട്ട് ചിരിച്ചുപോയി. പറുദീസയിലിരിക്കുന്ന പപ്പയോട് പ്രാർത്ഥിപ്പാൻ പാടുപെട്ടോടിയെത്തിയ ഒരു മൂഷികൻ തട്ടുംപുറത്ത് കയറാനെത്തി കണ്ടില്ല പപ്പ. മണിയുടെ കയറ് ഗോവേണിയാക്കി അള്ളിപ്പിടിച്ച് കയറി പപ്പ, എൻ്റെ പപ്പ, പൊന്നു പപ്പ. പുന്നാര മോനോട് കരുണ കാട്ടു പപ്പ. 7 വയസ്സുള്ള മകൻ്റെ കവിത കേട്ട് കാര്യം ഗ്രഹിച്ച പിതാവ് മകനെ ആശ്ലേഷിച്ചു. 15-ാം വയസ്സിൽ മാനസാന്തരപ്പെട്ട ഐസക് സാക്ഷ്യം പറഞ്ഞത് വീണ്ടും ജനനത്താൽ പുതിയ സൃഷ്ടിയായി തീർന്ന ഞാൻ മഹത്വത്തിൻ്റെ അവകാശിയായി എന്നാണ്. സതാംപ്ടണിലുള്ള ഒരു ചാപ്പലിലെ ആരാധന കഴിഞ്ഞു വരുമ്പോൾ ഐസക് അപ്പനോട് അവരുടെ ആരാധനയിൽ ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരു ഗീതം പോലുമില്ലായിരുന്നു എന്ന് പറഞ്ഞു. ദൈവത്തെ പാടി സ്തുതിക്കുന്നത് ആരാധനയിൽ നമ്മെ സ്വർഗത്തോടടുപ്പിക്കുന്ന ഭാഗമാണെന്ന് അഭിപ്രായപ്പെട്ട പുത്രനോട് അതിഷ്ടപ്പെടാത്ത പിതാവ് ഇപ്രകാരം പറഞ്ഞു: ആക്ഷേപം പറയുന്നതിലും ഭേദം നല്ല ഗാനങ്ങൾ നിർമ്മിച്ച് നൽകുന്നതായിരിക്കും. ഈ വാക്കുകൾ ഗാനരചനയ്ക്ക് വെല്ലുവിളിയായി ഐസക് സ്വീകരിച്ചു. നെവിങ്ടണിലെ പഠനാനന്തരം ലണ്ടനിൽ വൈദിക പഠനം പൂർത്തീകരിച്ച് 1698 സഹപട്ടക്കാരനായി. 1702 28-ാമത്തെ വയസ്സിൽ പട്ടക്കാരനായി തീർന്ന വാട്സ് അവിവാഹിതനായി പള്ളിയിൽ തന്നെ പാർത്തു. ഭവന സന്ദർശനത്തിന് കുതിരപ്പുറത്തായിരുന്നു സഞ്ചാരം. അങ്ങനെയുള്ള ഒരു സവാരിക്കിടയിൽ കുതിരക്കുളമ്പടിയുടെ താളത്തിനനുസരിച്ച് ചേർന്ന് എഴുതിയ ഗാനമാണ് മഹത്വപ്രഭു മരിച്ച ആശ്ചര്യക്കുരിശേ എന്ന പിന്നീട് പ്രസിദ്ധമായ ഗാനം. ക്രൂശിനെയും കഷ്ടമനുഭവിച്ച യേശുവിൻ്റെ സ്നേഹത്തെയും ഓർത്ത് 33-ാം വയസ്സിൽ വാട്സ് എഴുതിയ ഈ ഗാനം ഇന്നും പുതുമ നഷ്ടപ്പെടാതെ നറുമണം പരത്തി വിരിഞ്ഞു നിൽക്കുന്നു. തനിച്ച് താമസിക്കുന്ന വാട്സനെ ഉറ്റ സുഹൃത്തായിരുന്ന സർ തോമസ് ആബ്നി ഒരു ദിവസം സന്ദർശിച്ചു. തനിച്ച് താമസിക്കാതെ തൻ്റെ കൂടെ പാർക്കുവാൻ ക്ഷണിച്ചു. ക്ഷണം സ്വീകരിച്ച് സുഹൃത്തിനോടൊപ്പം താമസം ആരംഭിച്ചു. 1719 സ്നേഹിതൻ്റെ ഭവനത്തിൽ വെച്ച് 90, 91 സങ്കീർത്തനങ്ങളെ അവലംബിച്ച് 45-ാം വയസ്സിൽ എഴുതിയ ഗാനമാണ് ഇന്നയോളം തുണച്ചോനെ ഇനിയും തുണയ്ക്ക. 1748 ചില നാളുകൾ രോഗിയായി കിടന്ന ഐസക് വാട്സൺ തൻ്റെ ലോകവാസം അവസാനിപ്പിച്ച് സ്വർഗീയ പറുദീസയിലേക്ക് 1748 നവംബർ മാസം 25-ന് പറന്നുപോയി. ഈ രണ്ട് ഗാനങ്ങളുടെയും പശ്ചാത്തലമോ രചയിതാവിനെയോ അനേകരും അറിയുന്നില്ലെങ്കിലും ആയിരങ്ങളുടെ നാവിൻ തുമ്പിൽ ഈ ഈരടികൾ നൃത്തം ചെയ്യുന്നു. ഏതൊരുവനും ആലപിക്കുന്തോറും ക്രൂശിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഗാനങ്ങൾ വാടാമലരായി ശോഭ പരത്തി ഇന്നും നിലനിൽക്കുന്നു.
ഇന്നേയോളം തുണച്ചോനെ ഇനിയും തുണയ്ക്ക. ഈഹ ദുഃഖരക്ഷയും നീ ഈയൻ നിത്യഗൃഹം. നിൻ സിംഹാസന നീഴലിൽ നിൻ ശുദ്ധർ പാർക്കുന്നു. നിൻ ഭുജം മതിയവർക്കു നിർഭയം വസിപ്പാൻ.
പർവ്വതങ്ങൾ നാടും മുൻപേ പണ്ടു ഭൂമിയേക്കാൾ പരനേ നീയാനാദിയായി പാർക്കും നല്ലോ സദാ. ആയിരം വർഷം നീനക്ക് ആകും നിന്നലെ പോ ആദിത്യോദയ മുൻപിലെ അല്പയാമം പോലെ. നിത്യനദി പോലെ കാലം നിത്യം തന്മക്കളെ നിത്യത്വം പൂകിപ്പിക്കുന്നു നിദ്ര പോലെയത്രേ. ഇന്നേയോളം തുണച്ചോനെ ഇനിയും തുണയ്ക്ക. ഈഹം വിട്ടു പിരിയുന്നു ഈ എൻ നിത്യഗൃഹം.